നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
യൂറോപ്യൻ യൂണിയനെ ഞെട്ടിച്ചുകൊണ്ട്, അമേരിക്കയെയും ഇസ്രയേലിനെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് ഇമ്മാനുവൽ മക്രോൺ എന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ശക്തമായ ധീരോദാത്തമായ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. പാലസ്തീൻ ജനതയ്ക്ക് നീതി വേണം, അവർക്ക് രാജ്യ പദവി മറ്റുള്ള രാജ്യങ്ങളും അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. നിലവിൽ 147 രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കി രാജ്യങ്ങളും സ്വാഭാവികമായും അംഗീകരിക്കണം. മനുഷ്യക്കുരുതിയാണ് ഇസ്രയേൽ നടത്തുന്നത്. അതായത് ഒരു വംശനാശ ഭീഷണിയാണ് മുഴുവനായി പാലസ്തീൻ ജനത അനുഭവിക്കുന്നത്. പട്ടിണിയും വലിയ തോതിലുള്ള ദാരിദ്ര്യവും അതിശക്തമായി എല്ലായിടത്തും പാലസ്തീന്റെ മുക്കും മൂലയും അലയടിക്കുകയാണ്. അവിടെയാണ് ഇസ്രയേൽ വീണ്ടും വീണ്ടും അവിടെ ആക്രമണം അഴിച്ചുവിടുന്നത്. ഒരു രീതിയിലും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇമ്മാനുവൽ മാക്രോൺ പറയുന്നത്. റഷ്യ നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാനുമായി ചേർന്ന് നടപടികൾ കൃത്യമായി ത്വരിതപ്പെടുത്തണമെന്നും ഇസ്രയേലിനോട് പിൻവാങ്ങാൻ മര്യാദയുടെ ഭാഷയിൽ പറയണമെന്നും പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അമേരിക്ക മൂട്ടിക്കൊടുക്കുന്നതും കേട്ട് വീണ്ടും വലിയ തോതിലുള്ള കിരാത നടപടികളുമായി നെതന്യാഹു സൈന്യത്തിനെ ഇറക്കുകയാണെങ്കിൽ ഇനി രണ്ട് കൽപ്പിച്ച് തന്നെയാണ് ഈ രണ്ട് രാജ്യങ്ങളും നീങ്ങാൻ ധാരണയാകുന്നത്. യൂറോപ്യൻ യൂണിയനിൽ പല മാറ്റങ്ങളും വരും. സുരക്ഷാ സമിതിയിലും പല രീതിയിലും ഇസ്രായേലിനെതിരെയും വിഷയങ്ങൾ വരും. നമുക്കറിയാം, സുരക്ഷാ സമിതിയിൽ വീറ്റോ പവറുള്ള രാജ്യങ്ങൾ തന്നെയാണ് റഷ്യയും ഫ്രാൻസും. യുഎസിനും അത് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ യുഎസിന് അന്താളിപ്പാണ് ഫ്രാൻസിന്റെ കടുംപിടുത്തം. കൃത്യമായി പറഞ്ഞാൽ ഇസ്രയേലിന് പല കാരണങ്ങളാൽ പിന്തിരിയേണ്ടി വരുന്ന സാഹചര്യം. ഇറാനുമായിട്ടുള്ള സംഘർഷം അമേരിക്കയുടെ ഉപദേശപ്രകാരമാണ് ഇസ്രയേലിന് പിന്തിരിഞ്ഞോടേണ്ടി വരുന്നത്. ഇസ്രയേലിന് വ്യാപകമായ നാശനഷ്ടമുണ്ടായതിന്റെ കണക്കെടുപ്പ് ഇതുവരെയും റിപ്പോർട്ട് പുറത്തുവിട്ടില്ല. ആകെ നാണക്കേടാണ് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോഴാണ് ഗാസയിൽ വീണ്ടും പ്രശ്നമുണ്ടാക്കി കളയാമെന്ന് വിചാരിച്ചത്. അതാണെങ്കിലോ ഇത്തരത്തിൽ ഒരു വഴിത്തിരിവിലേക്ക് ആയിരിക്കുകയാണ്. നെതന്യാഹുവിന് ശാരീരിക പ്രശ്നങ്ങളുള്ളതും അദ്ദേഹത്തിന് പക്ഷാഘാതമുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുമ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഭരണകൂടം ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. സയനിസ്റ്റ് ഭരണം കെട്ടുകെട്ടിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് സംഭവിക്കുന്നത്. ഇസ്രയേലിൽ വിമത നീക്കം അതിശക്തമാണ്. ലിക്വിഡ് പാർട്ടിയെ അധികാരത്തിൽ നിന്നും താഴെയിറക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അലയൊലികൾ എല്ലായിടത്തും ആഞ്ഞടിക്കുന്നുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ വാക്കുകൾ ഏറെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് റഷ്യയും ഇറാനും ലോകരാജ്യങ്ങളിൽ പലരും വരവേറ്റിരിക്കുന്നത്. ഈ വിഷയത്തിൽ സ്പെയിനും അതുപോലെ തന്നെ നിരവധിയായ യൂറോപ്പിലെ ചെറുതും വലുതുമായ രാജ്യങ്ങൾ അവരുടെ നിലപാടിനെ സ്വാഗതം ചെയ്യുമ്പോൾ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഒരുപോലെ അന്താളിപ്പിലാണ്. കാരണം ഇത് കണക്റ്റഡ് ആണ്, കണക്റ്റഡ് കേസുകൾ പോലെയാണ്.
ഉക്രൈനുമായുള്ള സംഘർഷാവസ്ഥ, റഷ്യ ഒരു രീതിയിലും ഒരു ഇഞ്ച് വിട്ടുകൊടുക്കാതെ നിൽക്കുമ്പോൾ യൂറോപ്യൻ യൂണിയന്റെ നടപടിക്രമങ്ങൾ എന്ത്, അതിൽ ഫ്രാൻസിന്റെ നടപടി എന്തായിരിക്കും എന്നറിയാനും വലിയ വ്യാകുലതയുണ്ട്.